ഹലോ ഗൈസ്, പണ്ടൊക്കെ മാങ്ങക്കാലം തുടങ്ങിയാൽ പിന്നെ ഒരു രണ്ട് രണ്ടര മാസം manga uppilittath, manga അച്ചാറ്, manga വരട്ട്, manga കറി, അങ്ങനെ പല ഐറ്റംസ് ആയിരിക്കും കേട്ടോ. അതൊക്കെ ഒരു കാലമല്ലേ. എന്നാൽ ഇന്നിപ്പോൾ manga പൈസ കൊടുത്ത് വാങ്ങേണ്ട ഒരു സ്ഥിതിയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കുറച്ചധികം മാങ്ങ തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതങ്ങ് ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. kannimanga അച്ചാർ അതെപ്പോഴും ഒരു nostu ആണല്ലോ. എനിക്ക് പൊതുവേ ഈ ഉപ്പിലിട്ടോ അച്ചാറിട്ടൊന്നും വലിയ പരിചയമില്ലാത്തത് കൊണ്ട് ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ആദ്യം മാങ്ങയൊക്കെ കുറച്ച് ഈ കൊലയിൽ നിന്നൊക്കെ അടർത്തിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഉമ്മേനെ വിളിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു അതിൻ്റെ ആ കറ നമ്മുടെ കുപ്പിയിലേക്ക് തന്നെ ആക്കണം, എന്നാലേ ഉള്ളൂ അച്ചാറിന് ടേസ്റ്റും അതുപോലെ ഒരുപാട് കാലം കേടുകൂടാതൊക്കെ ഇരിക്കുള്ളൂ എന്ന്. ഇതൊരു പുതിയ അറിവാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ കുറച്ചൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കല്ലുപ്പും വാരിയിട്ടിട്ട് ആദ്യം വിചാരിച്ചു വെറും ഉപ്പ് മാത്രം ഇട്ടിട്ട് വെക്കാന്ന്. പക്ഷെ manga ഉപ്പിലിട്ടത് കഴിക്കണമെങ്കിൽ അത് കുറച്ച് എരിവും പുളിയൊക്കെ ആയിട്ട് നല്ല കറുമുറയായിട്ട് കഴിക്കണം. അങ്ങനെ ആയപ്പോൾ പിന്നെ ഞാൻ പ്ലാൻ അങ്ങ് മാറ്റിട്ടോ. കുറച്ച് പച്ചമുളക് അങ്ങ് കീറിയിട്ടു. കാന്താരി ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ്. ഈ manga ഉപ്പിലിട്ടതൊക്കെ കഴിക്കണമെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിച്ചാൽ ആ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് നല്ലോണം അനുഭവിച്ചറിയാൻ പറ്റുന്നത്. അങ്ങനെ നമ്മുടെ കയ്യിൽ ഒരു ചില്ലുകുപ്പി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഉപ്പിലിടൽ പരിപാടി ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കയ്യിലൊരു അരക്കുപ്പി സുർക്ക ഉണ്ടായിരുന്നു, അത് മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുത്തു. ബാക്കി വെള്ളം കൂടെ ഒഴിച്ച് സെറ്റാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഏഴ് ദിവസം കഴിഞ്ഞാൽ നമുക്കിതെടുത്ത് ഉപയോഗിക്കാമെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് ഏഴ് ദിവസം കഴിഞ്ഞിട്ട് എന്തായിന്ന് നോക്കാം കേട്ടോ. ബൈ.